ഇടപ്പള്ളി ടോളിലെ ജ്വല്ലറിയിൽ മുളകുപൊടി സ്പ്രേ ചെയ്ത് സ്വർണം കവരാനുള്ള ശ്രമത്തിന്റെ സിസിടിവി ദൃശ്യങ്ങൾ പുറത്തുവന്നു. 2 ദിവസം മുൻപാണ് സംഭവം നടന്നത്. ഇടപ്പള്ളി ടോളിലെ സാറ ഗോൾഡ് ജ്വല്ലറിയിൽ ഉച്ചയ്ക്ക് 12-ഓടെയാണ് സംഭവം. സ്കൂട്ടറിലെത്തിയ രണ്ടംഗ സംഘത്തിൽ ഒരാൾ ജ്വല്ലറിയിൽ കയറി അവിടെയുണ്ടായിരുന്ന സ്ത്രീയുടെ മുഖത്ത് സ്പ്രേ അടിക്കുകയായിരുന്നു. ഉടൻ ഡമ്മിയായി പ്രദർശിപ്പിച്ച ആഭരണവും എടുത്തുകൊണ്ട് ഇയാൾ ഓടുകയായിരുന്നു. ഈ സമയം സ്ത്രീ ബഹളം വെക്കുകയും കവർച്ച നടത്തിയയാൾ ആഭരണവുമായി പുറത്ത് കാത്തുനിന്ന ആൾക്കൊപ്പം കടന്നു കളയാനുള്ള ശ്രമത്തിനിടെ ഇവരുടെ വാഹനം മറ്റൊരു വാഹനവുമായി അപകടത്തിൽപ്പെടുകയായിരുന്നു. ഇതിന്റെ തർക്കത്തിനിടെ ഒരാൾ ഓടി രക്ഷപ്പെടുകയും മറ്റേയാളെ നാട്ടുകാർ പിടികൂടി പോലീസിൽ ഏൽപ്പിക്കുകയും ചെയ്തിട്ടുണ്ട്. ആലുവ ലൈവ് ന്യൂസിന് വേണ്ടി സിദ്ദീഖ് കാരക്കാടനൊപ്പം സനൂപ് കളമശ്ശേരി.